സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ നിയമസഭ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം. പ്ലക്കാർഡുകളുമായി നടുത്തളത്തിലിറങ്ങിയ പ്രതിപക്ഷം സ്പീക്കറുടെ ഡയസിന് മുന്നിൽ മുദ്രാവാക്യമുയർത്തി. അഴിമതിയും ധൂർത്തുമാണ് സർക്കാരിന്റെ മുൻഗണനയെന്നും അൻപത് ലക്ഷം പാവങ്ങൾക്ക് പെൻഷൻ നേടിക്കൊടുക്കുന്നതുവരെ പോരാട്ടം തുടരുമെന്നും പ്രതിപക്ഷം പറഞ്ഞു. പെൻഷൻ മുടങ്ങിയതുകൊണ്ടാണ് ചക്കിട്ടപ്പാറയിൽ ജോസഫ് ആത്മഹത്യ ചെയ്തത് എന്ന് പറയുന്നത് വസ്തുതാ വിരുദ്ധമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കേന്ദ്ര ഫണ്ട് കിട്ടിയാൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നും ധനമന്ത്രി സഭയെ അറിയിച്ചു.
ഗവർണറുടെ നയപ്രഖ്യാപനത്തിന് ശേഷം ചേർന്ന നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിനം തന്നെ പ്രതിപക്ഷം ബഹിഷ്കരിച്ച് പുറത്തിറങ്ങി. പാവപ്പെട്ടവന്റെ സാമൂഹ്യക്ഷേമ പെൻഷൻ തന്നെയായിരുന്നു ആദ്യ അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം കൊണ്ടുവന്നത്. കോഴിക്കോട് ചക്കിട്ടപ്പാറയിൽ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ജോസഫിന്റെ വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് പി സി വിഷ്ണുനാഥാണ് നോട്ടീസ് നൽകിയത്. എന്നാൽ ഡിസംബർ വരെ ജോസഫ് പെൻഷൻ വാങ്ങിയതിന്റെ കണക്കുകൾ നിരത്തിയ ധനമന്ത്രി പെൻഷൻ മുടങ്ങിയതാണ് ആത്മഹത്യക്ക് പിന്നിലെന്ന് പറയുന്നത് വാസ്തവവിരുദ്ധമെന്ന് വാദിച്ചു.
ധനകാര്യമന്ത്രിയാണ്.
പ്രതിഷേധിക്കുന്നവരെ എങ്ങനെയാണ് സർക്കാർ നേരിടുന്നതെന്ന മറിയക്കുട്ടിയുടെയും ആന്തൂരിലെ സാജന്റെയും ഉദാഹരണങ്ങൾ പ്രതിപക്ഷം നിരത്തി.
തെറ്റായി തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നിങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയാണ്. നിങ്ങൾ ഈ അഞ്ചു മാസം പെൻഷൻ കൊടുക്കാത്തത് തെറ്റല്ല, അതുകൊണ്ടൊരു
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പതിനെട്ട് മാസം ക്ഷേമ പെൻഷൻ മുടങ്ങിയെന്ന ധനമന്ത്രിയുടെ വാദം കളവെന്ന് കണക്കുകൾ നിരത്തി പ്രതിപക്ഷ നേതാവ് നേരിട്ടു. ധൂർത്തും അഴിമതിയുമാണ് സർക്കാരിന്റെ മുൻഗണനയെന്നും പാവങ്ങൾക്ക് പെൻഷൻ നൽകുന്നതോ സ്കൂളിൽ ഉച്ചക്കഞ്ഞി നൽകുന്നതോ മുൻഗണനാ വിഷയമല്ല എന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
തെറ്റായ തരത്തിൽ ഈ നിയമസഭയിൽ പറഞ്ഞത് ധനകാര്യമന്ത്രിയാണ്. തെറ്റായി തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നിങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയാണ്. നിങ്ങൾ ഈ അഞ്ചു മാസം പെൻഷൻ കൊടുക്കാത്തത് തെറ്റല്ല, അതുകൊണ്ടൊരു കുഴപ്പമില്ല.
അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം പ്ലക്കാർഡുകളുമായി നടുത്തളത്തിലിറങ്ങി. സ്പീക്കറുടെ ഡയസിനു മുന്നിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ചു. ബഹളത്തിനിടയിലും ശ്രദ്ധ ക്ഷണിക്കലും സബ്മിഷനും തുടർന്നു. ശേഷം സഭ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം പുറത്തേക്കിറങ്ങി. അമ്പത് ലക്ഷം പാവങ്ങൾക്ക് പെൻഷൻ നേടിക്കൊടുക്കുന്നതുവരെ പോരാട്ടം തുടരുമെന്ന് പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചു. Amrita News, Thiruvananthapuram.